പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീന അവളുടെ അമ്മയുടെ വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ നിൽക്കുവാണ്. അന്നേരം ബ്രിജിത്താമ്മയുടെ ഫോട്ടോ എടുത്തിട്ട് അതിൽ നോക്കി പറയുന്നുണ്ട് സോറി എന്ന്. കാരണം ബ്രിജിത്താമ്മ പറഞ്ഞായിരുന്നല്ലോ എന്തൊക്കെ കഷ്ടപ്പാടുണ്ടായാലും നീ അവിടെ പിടിച്ചു നിൽക്കണമെന്ന്. ഇപ്പം അവിടുന്ന് ഇറങ്ങുമല്ലേ, അതുകൊണ്ടായിരിക്കാം ഫോട്ടോയിൽ നോക്കി സോറി പറഞ്ഞത്. അതിനുശേഷം മുത്തശ്ശിയോട് യാത്ര പറയുന്നുണ്ട്. മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാട്ടോ. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും റൂമിലേക്ക് വൈജയന്തി വരുവാണ്. എന്നിട്ട് അവിടെ ഇത്രയും ദിവസം നിന്നല്ലോ, അതിന്റെ ശമ്പളമാവും നമ്മുടെ അലീനയുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം അലീന ആ പൈസ തിരിച്ചു കൊടുക്കാൻ തുടങ്ങുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മാഡത്തിന്റെ പണം മോഷ്ടിച്ചു എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ പണം എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം, എന്നിട്ട് ഞാൻ ഇവിടം വിട്ട് പോകുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നുണ്ട് വൈജയന്തി. വൈജയന്തി മനസ്സിലാക്കണമല്ലോ, ആത്മാഭിമാനമുള്ള പെണ്ണുങ്ങൾ വേറെയുമുണ്ടെന്ന്. അത് വീട്ടുജോലിക്കാരിയാണെങ്കിലും ആരാണെങ്കിലും. ഏതായാലും അവിടുന്ന് ഇറങ്ങി വരുന്നു. അത് ആ പൈസ വൈജയന്തി വാങ്ങിക്കില്ല എന്ന് തോന്നുന്നു. ഏതായാലും അത് ബാലേന്ദ്രന്റെ കയ്യിലോട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ ഇത് നിനക്ക് നീ ശരിക്കും അധ്വാനിച്ചതിന്റെ ശമ്പളമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അലീന ആ പൈസ മേടിക്കുന്നില്ല. അതിനുശേഷം രോഹിത്തിന്റെ അടുത്ത് വന്നിട്ട് രോഹിത്തിനോട് പറയുന്നുണ്ട്, ഹരി നിനക്ക് പറഞ്ഞു തന്നതുപോലെ ഒരു പെണ്ണല്ല ഞാൻ, അത് നീ മനസ്സിലാക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അലീന അങ്ങനെ രോഹിത്തിനോട് പറയണമെങ്കിൽ രോഹിത്തിന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്ന് ബാലേന്ദ്രനും ഒരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. ഏതായാലും എല്ലാവരോടും പറയാനുള്ളതെല്ലാം പറഞ്ഞ് ആത്മാഭിമാനത്തോടെ തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് അലീന അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ മനുവും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇനി അലീനയോട് കാണിച്ച അനീതിക്ക് എതിരെ ചോദ്യം ചെയ്യുന്നതും ഉത്തരം കണ്ടെത്തുന്നതും മനുവാണ്.